അതിൽ നാല് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഫർസിൻ്റെ കൊടുക്കും ഒരെണ്ണം കൊണ്ടുപോയി കൊടുക്കും, മൂന്നെണ്ണം നമ്മളെ.
ബാക്കി മൂന്നെണ്ണം നമ്മൾ തിന്നു.
മൂന്നല്ല, ഒക്കെ ഉണ്ട്,
ഓൾക്ക് എത്രണ്ണ?
എത്രണ്ണാ നമ്മക്കില്ലാന്നാ?
ഞമ്മക്കില്ല. ആ
എന്നാ ഞാൻ ഈ പരിപാടിക്ക് ഇല്ലട്ടാ. ഞാൻ
നമുക്ക് പോവാം.
കള്ളൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓളെ സപ്പോർട്ട് ഇല്ല.
ഓളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഓൾ ഇങ്ങക്ക് അറിയില്ല, കഴുത്ത് പിടിച്ച് തിരിക്കും.
ഞാൻ പറഞ്ഞത് അമ്മനോട്, എനിക്കത് മതി.
കലക്കി ചുട്ട പത്തിരി എന്നാ പറയാ,
കലക്കി ചുട്ടല്ല, കണ്ണ് ചുട്ട പത്തിരി.
കണ്ണ് ചുട്ട പത്തിരി.
കണ്ണച്ച കണ്ണച്ച പത്തിരി എന്നൊക്കെയാണ് നമ്മള് പറയുന്നത്.
ഉമ്മ കൊടുക്കാനാണോ? ആ കൊടുത്തോളൂ കൊടുത്തോളൂ. ആ ഓ ഭയങ്കര സ്നേഹത്തിൽ.
Hello, welcome back to my channel.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് നമ്മുടെ ഫർസൂന്റെ ഗർഭപൂതി തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വരെ ഇവിടുന്ന് സാധനം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കാണ് കേട്ടോ. ഓൾക്ക് ഹോട്ടൽ ഫുഡ് പറ്റൂലല്ലോ.
Yes, ഇന്നൊരു ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാണ്. അതിൻ്റെ അമ്മേൻ്റെ കൈ കൊണ്ട് ഓൾക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പാവം രാവിലെ തുടങ്ങിക്കണം അവിടെ അടുക്കളയിൽ കയറാൻ.
കോഴി നിറച്ചത്,
കോഴി ആ കോഴി നിറച്ചതും കോഴി നിറച്ചതും കണ്ണച്ച പത്തിരിയുമാണ് ഉണ്ടാക്കുന്നത്.
കോഴി നിറച്ചത് സാധാരണ കോഴി നിറച്ചതിന് കുഞ്ചു കോഴിയാണ് യൂസ് ചെയ്യുക. പക്ഷെ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് സാധാ ഷവായൊക്കെ യൂസ് ചെയ്യുന്ന വലിയ കോഴി കേട്ടോ, വലിയ കോഴിയാണ് കേട്ടോ.
കുറച്ചൊരു കുറച്ചൊരു വലിയൊരു കോഴി. ഓക്കെ,
ഓക്കെ, അപ്പൊ വാ നമുക്ക് കിച്ചണിൽ വാ.
ഞാൻ ഇവിടെ ഫുള്ള് ജീവുന്നെ മൂത്രം വെച്ചിട്ട് ഞാൻ ഫുള്ളായി നഞ്ഞെടുക്കാം ഗൈസ്.
ആ ഈ മാറ്റിയിട്ട് വാ.
ഫാസിക്കാക്ക് വിട്ടോളൂ, ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ കോഴി നിറച്ചത് ഉണ്ടാക്കി തുടങ്ങി. ഫസ്റ്റ് കോഴിമുട്ട.
ഏ
കോഴിമുട്ട എന്തിനാ?
അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലിടാൻ ഉള്ളി ഇതൊക്കെ ഇതാ
കോഴിമുട്ട അതിന്റെ ഉള്ളിൽ ഉള്ളിലിടാന്.
ആ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഇതാ ഇതാക്കി വെച്ചിട്ട്
ആ മസാല ഉമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കോഴിൻ്റെ
യെസ്.
എന്തൊക്കെയായിരുന്നു അതില്?
ഇതിൽ ഉള്ളി
ആ
ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി കരിവേപ്പില മല്ലിയില ഇട്ടിട്ട് വാട്ടിയെടുത്തത്.
ആ ഓക്കെ, ചിക്കൻ ഇതാ നമ്മൾ ടോട്ടൽ നാല് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഫർസിൻ്റെ കൊടുക്കും ഒരെണ്ണം കൊണ്ടുപോയി കൊടുക്കും, മൂന്നെണ്ണം നമ്മളെ.
ബാക്കി മൂന്നെണ്ണം നമ്മൾ തിന്നു.
മൂന്നല്ല, ഒക്കെ ഉണ്ട്,
ഓൾക്ക് എത്രണ്ണ?
എത്രണ്ണാ നമ്മക്കില്ലാന്നാ?
ഞമ്മക്കില്ല. ആ
എന്നാ ഞാൻ ഈ പരിപാടിക്ക് ഇല്ലട്ടാ. ഞാൻ ഞമ്മള് പോവാ.
നമുക്ക് പോവാ പറ. ഞങ്ങൾ വന്നാ ശരിമാ.
ഇതെത്തത് കോഴിമുട്ട മാത്രമേ ഞാൻ പൊരിച്ചു തരുന്നത്.
പാവം.
ഓൾക്ക് ഒന്ന് വെച്ചാ മതി.
ഓൾക്ക് എത്രണ്ണ ഞങ്ങൾക്ക് എത്രണ്ണ അത് പറഞ്ഞിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്താൽ മതി.
ആ അല്ല, ഓക്ക് ഉണ്ട്,
ആ ഓൾക്ക് എത്രണ്ണാവും?
ഓൾക്ക് എത്ര എണ്ണ
അമ്മക്കല്ലല്ലോ പൂതി, അവക്ക് വയറ്റില്ലല്ലോ,
എനിക്ക് പള്ളേല് പോയി കഴിഞ്ഞാലും പൂതിക്കൊരു കുറവില്ല.
പക്ഷെ ജുബിക്ക് പള്ളിയുള്ളപ്പോ ജുബി പറഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ആ ആണാ
ഓക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞു.
പക്ഷെ ആ പൂതി എനിക്ക് ഇപ്പോഴാണ് അമ്മ വന്നത്.
ആണോ,
ആണാ
എനിക്ക് കോഴി നിറച്ച് നിന്ന് തന്നെ കിട്ടുമോ?
ഇത് ഇപ്പൊ ഉണ്ടാക്കുമ്പോ തോന്നിയതാ?
ആ ഇപ്പൊ വന്നോ, രണ്ടിന്റെ ആയിട്ടുള്ളൂ.
ഐഡിയ ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
ആ
ഇനിയിപ്പോ നിങ്ങൾ കോഴി നിറച്ച് ഉണ്ടാക്കി തരണമെങ്കിൽ ഒക്കെ പള്ളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അറേഞ്ച് ചെയ്യാം അല്ലേ?
പോരുന്നു.
വേണ്ടല്ലേ?
ചൂരെടുത്തോളിമ്മ, എടുത്തോളി.
അപ്പോ ബാക്കി പണികൾ തുടങ്ങി. ഇതെന്താ മസാല ഇതാക്കണല്ലോ?
ഞാനത് അല്ല, ഞാനത് പുഴുങ്ങിക്കുന്നു കേട്ടോ ചിക്കന്.
ആ ചിക്കൻ ഓൾറെഡി പുഴുങ്ങിയിട്ടുണ്ട്.
കാരണം ചിലത് വേവൂല, പച്ച നമ്മൾ ഇതാക്കുമ്പോൾ ചിലത് വേവൂല.
ആ ആ യെസ്, അപ്പോൾ ചിക്കൻ ഓൾറെഡി പുഴുങ്ങിയിട്ടുണ്ട്.
അപ്പം കുറച്ച് പുഴുങ്ങിയതാ മസാല ഒക്കെ തേക്കും.
എന്നിട്ട് അതിന്റെ മുകളിൽ മസാല തേക്കാൻ വേണ്ടിയിട്ട് മീൻ വരയുന്ന മാതിരി പോയി വരിക.
ഓക്കെ,
ഏ ഇവ ഞാൻ പഠിച്ച്.
അല്ല
അല്ല പണി കഴിഞ്ഞ് സാധനം റെഡിയായി.
ആ മുപ്പത്തി എല്ലാം ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കും, ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ദിവസം.
ഞാൻ ജുബിന്റെ ജുബിന്റെ പ്രത്യേകത എന്താ പറയുക, ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കാറില്ല, പക്ഷെ ഞങ്ങൾക്കെല്ലാം തിന്നാനറിയാം അല്ലേ?
ഞാൻ പറഞ്ഞപ്പോ ആ
തിന്നാനും വേണ്ട ഒരു കഴിവ്. ആ മസാല സാധാ എന്തൊക്കെയാ?
മുളകും പൊടിയും
മസാല ദാ,
ആ ആ
മഞ്ഞൾപ്പൊടിയും ഉപ്പും
മഞ്ഞപ്പൊടി, ഗരം ഗരം മസാലപ്പൊടി.
ആ ഓക്കെ.
ഗരം മസാലപ്പൊടിയും.
മോളെ ജുബി ഉണ്ട് കേട്ടോ, ഞാൻ വിചാരിച്ച മാതിരില്ല, ആള് മാസാണ്.
ആ
ഞാൻ കണ്ട് പഠിച്ചതാണ്.
ആ ഹായ് കോഴി മുട്ടിട്ടു.
നോക്കിക്കോളെ.
കാണുന്നവരെ നോക്കുക, ആ കോഴി ഇങ്ങനെയാണ് മുട്ടടൽ.
പോകാം.
ഇതെന്താ
പോ കുട്ടി.
കോഴി മുട്ടയിട, ആ മുട്ടനെ കോഴിനുള്ളിലേക്ക്.
റിവേഴ്സ് ആക്ഷൻ ആണ്, ഇട്ട് പോയിനോട് അങ്ങോട്ട് തന്നെ വെച്ചെടുത്ത്.
ആ അല്ല, ഓള് തുറക്കുമ്പോ കോഴി ഇട്ടോട്ടോ വെച്ചിട്ടേക്കു.
പോടാ കുട്ടിയെ.
ആ
എന്തായാലും ഫർസുവിന്റെ ഗർഭപൂർത്തിയാണ് നടക്കട്ടെ അല്ലേ മാ?
പൂതി തീരട്ടെ, അതന്നെ.
തീരട്ടെ. ഉമ്മ ഞാടിന്റെ തല അത് അതും വേണമെന്ന് പറഞ്ഞല്ലോ.
ആ ആടിന്റെ തലച്ചോറ് അത് അറേഞ്ച് ചെയ്യണില്ലേ?
ആരോ
ആ നിങ്ങളല്ലേ പറഞ്ഞ തലച്ചോറുണ്ട് ഓള ആഗ്രഹങ്ങളിൽ, ഇത് മാത്രല്ല.
ആ ആ
അതെപ്പളാ?
ഓള് ഞാൻ മുടിപ്പിക്കാനായിട്ട് ഒരുങ്ങിയതാ.
പക്ഷെ ആ കാര്യത്തില് ഞാൻ ഭയങ്കര ഡിസന്റ് അല്ലേ മാ?
അതെ അതെ, എന്നെ മുടിപ്പിച്ചത്, മാനെ മുടിപ്പിച്ചിട്ടില്ല.
ഞാൻ ഫുള്ള് വെജിറ്റബിൾ അല്ലേ?
ഓൾക്ക് ഹോട്ടൽ ഫുഡേ പറ്റുള്ളൂ, ഓൾക്ക് വീട്ടിൽ പറ്റൂല.
ഞാൻ ഞാൻ പച്ചക്കറി അല്ലേ മാ?
ആ അതാ നിങ്ങളെ വീഡിയോ കാണാനുണ്ട്, എല്ലാ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കേ ഞാൻ കാണും.
ആ ഇയ്യോ ആ ആ മൈന അന്ന് തന്നെ
അതുകൊണ്ടല്ല നല്ല പൊന്നു പോകാത്തൊരു കുടിനെ കിട്ടി.
എങ്ങനെ മസാലയും നടക്കൂല്ലേ അമ്മ?
ആ മസാല ഇതിലോട്ട്
മസാലയും അതേപോലെ തന്നെ കോഴിമുട്ടിയും അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കട്ടോ.
എന്നിട്ട് തുന്നി ആ ഇതെടുക്ക്, നൂലെടുക്ക്.
ആ ആ തുന്നണം.
തുന്നാൻ എനിക്ക് ബെസ്റ്റാ, ഞാൻ തുന്നിക്കോളാം.
ഈ തുന്നോ?
കൊണ്ട് കൊണ്ട
ഏ
ഓ
ഇതിങ്ങോട്ട് കൊണ്ട.
എനിക്ക് വയ്യ രണ്ടാം മണിക്ക് നിന്ന.
ആ
അങ്ങനെ നമ്മൾ ചിക്കൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് നമ്മൾ തുന്നി കൊടുക്കണം കേട്ടോ.
വലിയ സൂചി സൂചി കുത്തി. ആ സൂ ആ ആ എന്നാ പിന്നെ നിങ്ങൾ എന്നോട് പറയണം.
അത് എടുക്കടോ, ഈ ഇവിടുന്ന് ഈ നോക്കിയെടുക്കുകയാണേ. ഈ
ഇത് നല്ല മൈന്താണല്ലോ ഉമ്മ.
ഇജ്ജ് എങ്ങോട്ടാ വലിച്ചുണ്ടോണത്? മെല്ലെ വലിക്ക്, ബാസിനെ മോന്തൊക്കെ ഇട്ടിട്ട്
വലിക്കല്ലേ? ആ മാർക്കോ.
ഉമ്മ
ഓക്കെ, അത് കുത്തി.
എനിക്കടോ കണ്ണും കാണില്ല എനിക്ക്.
ജുബിന് ജുബിനല്ലേ നേഴ്സിങ്ങിന് വിട്ടാൽ മതി അല്ലേ
അതാണ് ഈ പണിക്ക് നിൽക്കരുത് പറയുന്നത്. കണ്ണാണാത്തവരെങ്ങനെയാ?
ഏ എങ്ങോട്ടൊക്കെ തുന്നുന്നത്?
ഇതേമാതിരി തുന്നാനൊക്കെ.
നമ്മൾ കുത്തി. നിങ്ങൾ കണ്ണാണാണ്ട ആവണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ കുത്തി തരുന്നത്.
നിങ്ങൾ രണ്ടാളും കൂടി തല്ലി തീരുമാനിക്കാതെ,
കണ്ണ് കാണുമൊക്കെ ചെയ്യും, പക്ഷേ ഈ വെളിച്ചം എനിക്ക് കണ്ണിലേക്ക് അടിച്ചിട്ടാ. എങ്ങോട്ടാ പോകും?
എവിടമ്മ കൈ നോക്കി. അത് അതിന്റെ കാലിലോട്ടിലേക്കാ പോണ.
ഏടെ ചെറിയ സൂചി പോയി, എവിടെ പോയി?
നല്ല സൂചിയാണല്ലോ. എവിടെ എന്റെ പൊന്നാരമ്മ, ഓളെ കാല് പിടിക്കും.
രണ്ടാളും കൂടി ആ കോയിനെ ചത്ത കോയാ, അതിന് ജീവല്ലാത്ത നന്നായി, അതിനെ തുന്നി പഠിച്ചാ നിങ്ങള്. ആ
ചെറിയ സൂചി.
അതെ,
കുറച്ചും കൂടി വലുതെടുത്തോടെ നിങ്ങൾക്ക്?
ഇത് വലുതല്ലല്ലോ.
അല്ല, കുറച്ചും കൂടി ചെറുത് കൊടുത്തോടെ?
ഇതൊന്ന് തുന്നി തീരുവോ?
ഓ ഇല്ല ഇല്ല, തുന്ന അല്ലെങ്കിൽ പണ്ടൊക്കെ പോകും.
മതിയോ?
ഇപ്പോൾ വെളിച്ചെണ്ണയിലേക്ക്
ആ പണ്ടും സ്വർണ്ണമൊക്കെ പോകും.
ഇതെന്താ ആ കോഴിമുട്ട നമ്മൾ ഉള്ളിൽ കയറ്റി വെച്ച അപ്പൊ നമ്മൾ തുന്നലൊക്കെ കഴിഞ്ഞു.
ഉം ഞാൻ അതിനെ കുപ്പാടി അല്ല മസാല.
കുപ്പായ കുപ്പായല്ല മസാല. ഇപ്പൊ പൊട്ടീന് മണ്ടേക്കുന്നു കുപ്പായ.
ഞാൻ മുളക് അത് കൈമലുള്ളത് ശ്രദ്ധിച്ച്.
ഒന്ന് തിന്നതാക്കി.
അത് അതെനിക്കെന്താണ് അത് കൊടുക്കാൻ അവൾക്ക് ഇല്ല.
ആഹാ, എനിക്ക് ഈ കോലത്തിന് മതിയാ, പൊരിക്കൊന്നും വേണ്ട.
അത് ഉമ്മ പറ്റും, സെറ്റൊക്കെ തരും. പക്ഷെ ആ കുഞ്ഞിക്കോയും പൊരിക്കില്ലേ മാ?
ആ ഓക്കെ.
ഓ
ചെറിയ കോയും
കുഞ്ചിക്കോഴി ഇതേമാതിരി പൊരിക്കൂലേ?
എല്ലാം പറ്റും.
അല്ല കുഞ്ചിക്കോഴി ഉണ്ടോ?
കുഞ്ഞില്ല.
കുഞ്ചിക്കോയൊന്നുമില്ല.
ആ നമ്മൾ വലിയ കോഴി വെച്ചിട്ടാണ് കേട്ടോ.
നിങ്ങൾ നിങ്ങൾ ഉമ്മ എന്തായാലും
ഇത് ഏറ്റവും രസം കുഞ്ചിക്കോഴി, ചെറിയ നമ്മളെ സ്പ്രിങ് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കാനാണ് ഇതൊന്നും കൂടി രസം
ചെറിയ കോഴി
അത് എനിക്കിഷ്ടമല്ല.
കേട്ടോ.
എന്താ ചെറിയ കോഴി അത്.
നിങ്ങളെ ഇഷ്ടത്തിനല്ല, നിങ്ങളെ മോളെ ഇഷ്ടത്തിന് ഉണ്ടാക്കണ്ടേ?
എനിക്കതാ ഇഷ്ടം, അതിൻ്റെ ഇറച്ചി ഒന്നും കൂടി ടേസ്റ്റ് അമ്മ. ആ
ഓളിതാ പറഞ്ഞേ.
ഓളതാ പറഞ്ഞേ. ഓളോട് ഞാൻ വിളിച്ചു ചോദിച്ചോക്കട്ടെ.
ഓക്കെ.
എന്തിനാ വിളിച്ചു ചോദിക്കുന്നത്?
അതാ അപ്പൊ ഓളത് പറഞ്ഞിട്ടില്ല. അപ്പൊ നെക്സ്റ്റ് വീഡിയോ
അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വലിയ കോയിലാണ്.
ഞാൻ അവളോട് പറഞ്ഞ് ഉണ്ടാക്കിപ്പിക്കട്ടെ എന്ന് വെച്ചു. ഓൾ പറഞ്ഞു എനിക്ക് തീരെ കൊണ്ടുവരണ്ട, നിങ്ങൾ ഉണ്ടാക്കി തന്നെ അത് മാത്രം മതി.
ആ ഓൾക്ക് മന്നെ ഉണ്ടാക്കണേല. ഈ എന്ത് പ്രസവത്തിന്റെ എന്താ പറയാ ഗർഭകാലങ്ങളിൽ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും പറയാനേ
എന്റെ കോഴി, ചിക്കന്, പോത്ത്, ആട് ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് ഫുൾ വെജിറ്റേറിയൻ ആൻഡ് സദ്യ.
ഇഷ്ടമല്ലേനോ? അതെ, ഇവള് വെറും പച്ചക്കറിയായിരുന്നു.
എന്നിട്ട് കുറേ ഹോട്ടലത്തെ ഭക്ഷണം കുറേ കണ്ടിരിക്കുന്നു.
അമ്മ കൊറേ നേരമായിട്ട് ഞങ്ങൾ ഹോട്ടലിന്റെ ഭക്ഷണം ഹോട്ടലിന്റെ ഭക്ഷണം അവിടെ പോയി കഴിക്കണതൊക്കെ ഞാൻ സാമ്പാറും ചോറും തന്നെയാണ്.
എന്നിട്ട്
ആ അത് ശരി കേട്ടോ അമ്മ, ഞങ്ങൾ ഫുള്ള് സദ്യയായിരുന്നു കഴിച്ചിന്.
ആ ആ തെളിയിച്ചേ യൂട്യൂബ്
തെളിവുണ്ട് തെളിവുണ്ട് ഞങ്ങളടുത്ത്. യൂട്യൂബിൽ വീഡിയോ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാം.
ഞങ്ങൾ കാണുന്നുണ്ട് തിന്നണത്.
അതിന്റെ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ചിക്കൻ തിന്നലുണ്ടായിരുന്നു കേട്ടോ.
ആ കള്ളത്തരം പറയണ്ട, കള്ളൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓളെ സപ്പോർട്ട് ചെയ്യാ.
ആ അപ്പൊ അതോ
ഓളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഓള് നിങ്ങൾക്ക് അറിയാം എൻ്റെ കഴുത്ത് പിടിച്ച് തിരിക്കും.
അത്രയുണ്ട്.
കിട്ടിയോ ഇല്ലേ ചോദിച്ചു
ചോദിച്ച് പറഞ്ഞാൽ മതി.
അപ്പൊ നമ്മൾ മസാല ഒക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടുത്ത് എന്താ
പൊരിക്കാം.
പൊയ്ക്കണേ, ഇത് കുറച്ച് വെക്കട്ടെ.
നേരെ പൊരിക്കൊന്നുമല്ല. ആ ഇത് തൈര് ആ മസാലയിൽ മിക്സ് ആക്കിക്കണേ.
ഓ
ആ അങ്ങനെയാണ് ഇത് തേച്ച് പിടിക്കുന്നത് കേട്ടോ. അതായത് മസാല മാത്രമല്ല, മുളക് മസാല മാത്രമല്ല, അതിൻ്റെ ഒപ്പം തൈരും കൂടി മിക്സ് ചെയ്തിട്ടാണ് തേക്കുന്നത് കേട്ടോ.
ഓക്കെ, ഇനി നമ്മള് ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണല്ലേ മാ? ഇപ്പൊ ഇന്ന്
എത്ര വെച്ചാലും പ്രശ്നം, നമുക്ക് ഇപ്പൊ സമയമില്ല.
അതെ ഇപ്പൊ സമയമില്ല.
സമയമില്ല യേശ്, സമയമില്ല.
എന്നാ നമ്മൾക്ക് വന്നിട്ട് പറ്റിയാ
അയ്യോ
എന്നാ സമയമുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
അല്ല, നമുക്ക് ആ ഫ്രഷ് കൊടുക്കണ കൊണ്ടു കൊടുക്കണ്ടമ്മ.
ആ
അതാണ്
നമുക്കിത് റെഡി ആയി അപ്പൊ തന്നെ ഓള് പറഞ്ഞാൽ വന്നിട്ട് നമ്മളിത് പൊരിക്കാം. ഓക്കള് നേരെ കൊണ്ടു കൊടുക്കാം.
അതാണ് അല്ലേ ആക്കി വെച്ചാ
ഓൾക്കൊരു പീസല്ലേ, വേഗം കൊണ്ടു കൊടുക്കല്ലേ.
ആ ബാക്കി മൂന്നെണ്ണം നമുക്ക് ഇന്ന് രാത്രി.
നോക്കിട്ട് പത്തിരൊക്കെ ചൂടാറുണ്ട്, എന്താ ചെയ്യാറുണ്ട്,
ഏ
അപ്പൊ ഇന്ന് ഫുള്ള് പ്ലാനിങ് ആണല്ലേ മോളെ?
അല്ല, നിങ്ങൾക്ക് കാറ്ററിംഗ് എന്നൊക്കെ പറഞ്ഞു.
ആ
വേറെ എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നു.
ഓളെ തല.
ഇത് നിങ്ങൾ കുട്ടിയെ ഇവലൊക്കെ മാഞ്ഞാളത്തിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഇത് മുതൽ ഇവിടെ അടുത്ത പ്രസവത്തിന് നിങ്ങൾ നല്ല മുതലാ കിട്ടുള്ള കാര്യം പറഞ്ഞുതരാം.
ആ
നിങ്ങൾ ഓരോന്ന് ശീലിപ്പിച്ച് വിടണ്ട.
ശരിയാക്കി തരാം നമുക്ക്. എനിക്ക് പക്ഷെ ഇതൊന്നും ഇഷ്ടല്ലേ, അതാണ്.
ആ
ഓള് തിന്നൂല ചുബു.
ഞാൻ എന്നാ നീ ചൈനീസ് പറയും,
ആ ചൈനീസ് ഞങ്ങൾ ചൈന പോണ്ടി വരും, എന്നിട്ട് ഉണ്ടാക്കി തരാം.
അവളെ ചൈനീസ്.
അല്ല വേണം മലേഷ്യ പറയാം.
അപ്പോൾ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റ്, എത്ര മിനിറ്റ് നോക്കുക?
എത്ര വേണം വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം വെക്കാം.
ആ നന്നായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം മസാല പിടിക്കണോ അത്രത്തോളം നേരം വെക്കാം കേട്ടോ.
നമുക്കിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ള സമയം വരുന്നില്ല, ഇവിടെ ഇങ്ങനെ തന്നെ എടുക്കട്ടെ.
ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് പുതിയൊരു ഷോപ്പ് തുടങ്ങിയാലോ?
ഇത് മനച്ചിട്ടാ
ഒക്കെ നടത്തുന്നുണ്ട്, നദ്ര കിച്ചൺ സ്റ്റാർ.
ആ പൊളിക്കും.
കുക്കിംഗ്.
പറയുന്നില്ല.
ഞാൻ പോട്ടെ, എനിക്ക് എന്നും ഇവിടെ നിന്ന് ചീത്ത കേൾക്കും.
അല്ല, അപ്പൊ അങ്ങനെ തുടങ്ങിയാൽ തന്നെ ഈ അവിടെ എന്ത് പണി ചെയ്യാ?
ആ ഓള് നോക്കിക്കോ, ഓളെ പൈസ വാങ്ങിയിട്ട് ഞാൻ കൂട്ടാൻ നോക്കും.
ഞാനവിടെ ഞാൻ നോക്കി
ക്യാഷറിലാ. അതിന് തീരെ പത്തും പത്ത് എത്ര പോലും അറിയില്ല. ആ ഓളെ ക്യാഷറിൽ പിടിച്ചിരുത്തരുത്, കച്ചവടം പൂട്ടിട്ട് വരുമോ? ആ മറ്റേ മറ്റേ ഉണ്ടല്ലോ, ഏതോ പടത്തിലുണ്ടല്ലോ, ചായ അടിച്ചിട്ട് എത്ര ആയി ഏ കൂട്ടാറിയില്ല, അതേ അവസ്ഥയൊക്കെയാണോ?
പത്ത് പത്ത് ഇരുപത്. അതിനല്ലേ ഞങ്ങൾ നിർത്തുന്നേ?
ആ അതെ.
ആ നൂല് കൊടുക്കോളെ.
അതെ, ഞങ്ങളെടുത്ത് തുന്നട്ടെ. ഈ ലാസ്റ്റ് പരിപാടിയാണ്
അടുത്താളെ തുന്നാനായിട്ടാ.
ഇത്. വന്ന ഓരോരുത്തർക്കും ഓരോന്ന് വെച്ചോളൂ. ഞാൻ നിങ്ങൾ പിസ്ക്കണം എന്തിനാ? നിങ്ങൾ റിച്ച് അല്ലേ?
എന്ത് എന്ത് പിന്നെ ഏ
കോഴി. ആ
അല്ല, അപ്പൊ ഈ നൂല് തിന്നുമ്പോ വായിൽ കുടുങ്ങൂലേ?
ഇല്ല, അത് നിങ്ങൾക്ക് അറിയൂ.
അറിയൂലോ?
നിങ്ങൾക്ക് അറിയോ, നൂല് തിന്നാണ് തിന്നാലേ നൂല്.
നിങ്ങളാ നൂലെ ചോല, അതിന്റെ ഇപ്പൊ സൂചിയൊക്കെ ഇട്ടാ തൊള്ളയിലാകെ ഓടിപ്പോവും.
മാ അവിടെ അല്ല തുന്നല്.
അവിടെ തന്നെയാണ് തുന്നല്ലേ? ആ ഉള്ളിൽ വെച്ച കോഴിമുട്ട അങ്ങോട്ട് ചാടി പോരരുത്, അത്രേ ഉള്ളൂ.
ഇതാക്കിയോ?
ആ ആക്കിയില്ല, അത് നൂല് ആ അങ്ങനെ വെച്ചാളി. ആ ഓവറാക്കണ്ട.
ഇങ്ങനെ ഒന്ന് പിടിച്ചോണ്ടൊട്ടി
എനിക്ക് ഓളെ പിടിക്കാൻ തീരെ ഇഷ്ടമില്ല.
തിന്നാനറിയോ?
ആ ഇഷ്ടം അതൊക്കെ തോന്നി.
തിന്നാലറിയാം.
തിന്നാനറിയോ?
ഗൈസ്, നമ്മൾ നമ്മളെ കോഴി നിറച്ചത് പൊരിക്കാൻ പോവാണ് കേട്ടോ.
കോഴി നിറയ്ക്കാൻ പോച്ച.
രണ്ടെണ്ണം പൊരിച്ചാൽ മതിട്ടമ്മ, ബാക്കി രണ്ടെണ്ണം നമുക്ക്. എണ്ണ നമ്മൾ ഓൾറെഡി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്.
ഒന്നാമത്തെ മാസിക.
ആ തൈര്
തൈരല്ല വാസികാക്ക, മൈദാണേ.
ഏ മൈദയാണ്. അപ്പൊ നേരത്തെ തേച്ചത് മൈദയാണ്.
ആ
അപ്പൊ നിങ്ങൾക്ക് അപ്പൊ പറഞ്ഞൂടെ?
അല്ല, അത് ഞാൻ മുളകിലിട്ടിക്കണേ.
അത് തൈര്.
ആ ഇത് അത് ഫിറ്റായിട്ട് നിക്കാനേ, അങ്ങോട്ട് പോരാടക്കാന്.
ആ അപ്പൊ ഇത് മൈദ തന്നെ കേട്ടോ. ആ ആ ഓക്കെ. ഒന്നാമത് നമ്മൾ തുന്നി കെട്ടിക്കണ, അതിന് പുറമെ നമ്മൾ മൈദയും കൂടി വെച്ചു.
ഓക്കെ
ഇട്ടോളൂ,
ഓക്കെ കൈ.
തെറിക്കോ? ആ അമ്മ കൈ കൈ. അപ്പൊ ഗൈസ്, നമ്മൾ ചിക്കൻ മാത്രല്ല കണ്ണ് വെച്ച പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
യെസ്
കണ്ണ് വെച്ച പത്തിരി ഇവര് പറഞ്ഞ പേരാണ്, എനിക്കറിയില്ല. കണ്ണ് വെച്ച ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഒക്കെ ഉണ്ടാക്കരുത്.
യാ മോനെ,
അയ്യോ
ഞാനൊന്നും പറഞ്ഞില്ലമ്മാ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
തലല്ലമ്മ തലല്ലേ ഓള പറഞ്ഞ യാ മോനെ കൊടുക്കിയോൾക്ക്. ഇതാണ് കേട്ടോ കണ്ണ് വെച്ച പത്തിരി. ഇത് കണ്ണ് പോലുള്ളതുകൊണ്ടാണ് കണ്ണ് വെച്ച പത്തിരി എന്ന് പറയുന്നത്.
അല്ലല്ല, കണ്ണില്ലാത്തതുകൊണ്ടാണ്.
ഏ ഓക്കെ, അപ്പൊ ഉമ്മ കണ്ണ് വെച്ച പത്തിരി ഉണ്ടാക്കുന്നുണ്ട് ഫർജുവിന് കൊണ്ടുപോയി കൊടുക്കാനേ. ഉമ്മ ഇതിൽ എനിക്കും വേണം കേട്ടോ, ഫർജുന് മാത്രല്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഫർജുവിൻ്റെ അടുക്ക് പോവാണ്. ഉമ്മ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇതാ ഇത്രയും.
യെസ്
ഈ ബാഗിൽ കുട്ടീൻ്റെ സാധനം, നമ്മളെ കുട്ടീൻ്റെ സാധനം കേട്ടോ. ഇത് പിന്നെ ജുബിക്ക് സിബ് വെക്കാനൊക്കെ അവിടെ ഇവിടെ കൊടുവള്ളി കൊടുക്കാനുള്ള ഏതൊക്കെയാ സംഭവങ്ങളാണ്. ഇത് നമ്മുടെ ഫുഡാണ് കേട്ടോ.
യെസ്, അത് പത്തിരി, അതിന്റെ അടിയിൽ ചിക്കൻ കണ്ണച്ച് പത്തിരി, അതിന്റെ അടിയിൽ ചിക്കൻ.
കണ്ടല്ലോ, പത്തിരി. എന്ത് പത്തിരി? ആ കണ്ണച്ച പത്തിരി, പിന്നെ അടിയിൽ ചിക്കന്.
ഓക്കെ
ഓക്കെ, ഇത് ഉമ്മാന്റെ ഇഷ്ടത്തിനല്ല കേട്ടോ, ഓള് പറഞ്ഞുണ്ടാക്കിച്ചതാണ്. അതായത് ഓൾക്ക് ഹോട്ടലത്ത് പറ്റൂല പോലും. ആ മാമ വന്നോളൂ, പോയി.
പോയി പോയി.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ,
ഓക്കെ,
എന്താ നോക്കട്ടോ.
പ്ലാസ്റ്റിക് കവറ്.
പ്ലാസ്റ്റിക് കവറല്ല.
അത് വീഡിയോയിൽ കാണുമ്പോ ചെറുതാണ്, പക്ഷെ സാധനം വളരെ വലുതാണ്
കോഴി നിറച്ചത്.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഇന്ന് ഫർസ് ഉണ്ടാക്കിയ മറ്റേ സ്പെഷ്യൽ ഉണ്ട് ഇവിടെ.
കേട്ടോ. അതാ
പോത്ത് ബിരിയാണി ഉണ്ട് ഗൈസ്.
ആ തന്നെ, അതിന്റെ അമ്മ ഉണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്ന നമ്മള് കണ്ണ് കണ്ണ് ചുട്ട പത്തിരി അല്ലേ അമ്മ?
ആ ഹാ ഹാ എന്താ സ്മെൽ.
അയ്യാ, കണ്ണ് ചുട്ട പത്തിരി, കണ്ണ്
കണ്ണ് എന്തൊരു പേര്? കണ്ണ് ചുട്ട
വേണ്ട, ഇത് തിന്നൂല.
ചുട്ട പത്തിരി.
കൽക്കി
ഞാൻ പറഞ്ഞത് അമ്മനോട്, എനിക്കത് മതി.
കലക്കി ചുട്ട പത്തിരി എന്നാ പറയാ?
കലക്കി ചുട്ടല്ല, കണ്ണ് ചുട്ട പത്തിരി.
കണ്ണ്
കണ്ണ് ചുട്ട പത്തിരി.
ആ, കണ്ണച്ച പത്തിരി എന്നൊക്കെയാണ് നമ്മള് പറയല് കേട്ടോ.
കണ്ണച്ച് പത്തി
ഓരോ നാട്ടിലും ഇത് പൂരി ഒന്നല്ല.
ഞങ്ങളെ നാട്ടിൽ ഇത് പൂരിയാണ്. ഏ
പൊട്ട പൂരി പൊന്തി വരുന്ന സാധനമാണ് ഇത്.
ആ,
പൂരിയാണ് ഇത്.
ഇത് പൊന്താത്ത പൂരി, അത്രയല്ലേ മാറ്റമുള്ളൂ, വേറെ മാറ്റമൊന്നുമില്ലല്ലോ. ആ യെസ് യെസ്. ആ ആ പോയി.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഇതൊക്കെ തിന്ന് ഇതൊക്കെ ആയിട്ട് ഞങ്ങള് പോവാ.
ഫർസൂനെ
ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കുള്ള ഷെയർ അവിടെ വീട്ടിലുണ്ട്.
അല്ല, അത് പറഞ്ഞ കാര്യം നിങ്ങൾ ഇവിടെ വന്ന സ്ഥിതിക്ക് തിന്നിട്ട് ഇവിടുന്ന് പോയാ മതി.
രണ്ട് കോഴി വേറെ ഉണ്ട്. അപ്പൊ കൈസ് മൂത്തമ്മി ആ ആ കൊടുത്തോ കൊടുത്തോ. ആ വാ വാ. ആ വിട്ടുപൂച്ച, എന്നെ വിട്ടുപൂച്ച.
എന്നാ വിട്ടുപൂച്ച, എന്നാ വേണ്ട വിട്ടുപൂച്ച, എന്നാ എന്നാ വിട്ടുപൂച്ച വേണ്ടേ?
അത് പോയി.
ഇതെല്ലാരും പറഞ്ഞത് ഒറിജിനൽ ആണ് അല്ലേ വാസിയാക്ക?
അതായിരുന്നു അതായിരുന്നു. ഇതാ പോണു. ആ ആ ആ ആ ഓക്കെ ശരി.
ആ ആ അതേത് ഭാഷ? ഓക്കെ, വിട്ടുപൂച്ച വേണ്ടേ?
ആ പോയി. എൻ്റെ പൂച്ചനെ വേണ്ടേ? അത് പോയി.
പൂച്ച വേണ്ടേ? ഓ വരും.
പേടിക്കണ്ട, അതേമാതിരി കണ്ടെന്നെ വന്നോളൂ.
ഇത് ഒറിജിനൽ അല്ല കേട്ടോ ഗൈസ്, ഇത് ടോയ് ആണ് കേട്ടോ.
എല്ലാരും ഉദ്ദേ- നമ്മളെ റീല് കണ്ടിട്ട് പറഞ്ഞു.
ആ, പെട്ടെന്ന് കാണുമ്പോൾ ഒറിജിനൽ പോലെ ഉണ്ട് അല്ലേ? അത് ലാസ്റ്റ് നമ്മൾ റീൽസ് ചെയ്തപ്പോൾ എല്ലാവരും പറയണ്ടായിരുന്നു. അതെ, ഉമ്മ എടുക്കാനാണോ?
വിട്ടു
ആ, കൊടുത്തോളൂ കൊടുത്തോളൂ. ആ, ഓ ഭയങ്കര സ്നേഹത്തിലാട്ടോ. അമ്മയ്ക്കോ?
രണ്ടാളും പ്രേമത്തിലാ.
ആ, പേടിക്കണ്ട, അത് ഇങ്ങോട്ട് തന്നെ വരും.